നിങ്ങളാ ഉണ്ടാക്കിയത്. നിങ്ങൾ you the press media persons ആണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങളതിന് എന്നോട് അപ്പോളജി ചെയ്യണം. നിങ്ങളതിനെന്നോട് അപ്പോളജി ചെയ്യണം. ഞാൻ പറഞ്ഞൊന്നുമല്ല നിങ്ങൾ എഴുതിയത്. നിങ്ങൾ പറഞ്ഞ ആ തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, എൻ്റെ കയ്യിലും തെളിവുണ്ട്. ആ നമുക്ക് നോക്കാം. നിങ്ങൾ ഇങ്ങനെ ഒരു പ്രചരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, യാഥാർത്ഥ്യമായിട്ട് നിരക്കാത്തതാണ്.
ഇതാണ് KPCC president K സുധാകരന്റെ വിശദീകരണം. സംഭവം എല്ലാവരുടെ മനസ്സിലുണ്ടാകും. രാവിലെ വാർത്താ സമ്മേളനം നടക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവിനെ തെറി വിളിക്കുന്നു KPCC president. രണ്ട് congress നേതാക്കൾ, മുതിർന്ന congress നേതാക്കൾ. ആ രണ്ട് congress നേതാക്കൾ തമ്മിലുള്ള അടുപ്പം, അവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് എന്ന് പരസ്യമാകുന്നതായിരുന്നു ഈ അഭിപ്രായ പ്രകടനവും തെറിവിളിയുമൊക്കെ. ആ തെറിവിളി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറി. മാത്രമല്ല, മാധ്യമങ്ങളത് വാർത്ത കൊടുക്കാൻ നിർബന്ധിക്കപ്പെട്ടു. വാർത്ത കൊടുത്തു എന്നൊന്നും പറയാൻ കഴിയില്ല. സോഷ്യൽ മീഡിയയിൽ വാർത്ത സജീവമായി വരികയും സോഷ്യൽ മീഡിയയിലൂടെ ഈ വീഡിയോ, തെറി വിളിക്കുന്ന വീഡിയോ പ്രചരിക്കുകയും ചെയ്ത ഘട്ടത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിഞ്ഞില്ല. അവർക്കും വാർത്ത നൽകേണ്ടി വന്നു. ഡാഷ് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അവിടെ ബീപ്പിട്ടൊക്കെയാണ് പ്രേക്ഷകരെ കാണിച്ചത് എന്നേ ഉള്ളൂ. എന്നാൽ സോഷ്യൽ മീഡിയ എന്താണ് പറഞ്ഞത് അതുപോലെ തന്നെ പ്രേക്ഷകരെ കാണിച്ചു. കാരണം എന്താണ് KPCC president, എന്താണ് അദ്ദേഹത്തിന്റെ ഒരു രീതി, എങ്ങനെയാണ് അദ്ദേഹം സഹപ്രവർത്തകരെ കാണുന്നത്, എങ്ങനെയാണ് അദ്ദേഹം സഹപ്രവർത്തകരോട് പെരുമാറുന്നത്, ഇതൊക്കെ ജനങ്ങളൊന്ന് കാണട്ടെ എന്ന് കരുതി തന്നെയാണ് സോഷ്യൽ മീഡിയ ആ വീഡിയോ നന്നായി പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് അതേക്കുറിച്ച് ഒരു വിശദീകരണം നൽകേണ്ടി വന്നു KPCC പ്രസിഡന്റിന്. ആ വിശദീകരണമാണ് അതിനേക്കാൾ രസകരം. അതിൽ പറയുന്നത്, ആരാണ് കുറ്റക്കാർ? നിങ്ങളാണ്, മാധ്യമപ്രവർത്തകരാണ് കുറ്റക്കാർ, നിങ്ങളാണത് വാർത്തയാക്കിയത്. ഞാനും VD സതീശനും ജ്യേഷ്ഠാനുജന്മാരാണ്, അങ്ങനെ തന്നെയാണ് പോകുന്നത്, ഒരു പ്രശ്നവുമില്ല, ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് പിരിയുകയാണ് രണ്ടുപേരും ചെയ്യുന്നത്. അതിനെ പുകഴ്ത്തി പുകഴ്ത്തി വാർത്ത വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് K സുധാകരന്റെ വിശദീകരണം പൂർണ്ണമായി കേൾക്കാം.
എന്തോ നിങ്ങൾ എന്നെ പറ്റി എഴുതി എഴുതി നശിപ്പിച്ചിട്ടുണ്ട് എന്ന് കേട്ടല്ലോ.
എന്താണ് സംഭവിച്ചത്?
എന്താ സംഭവിച്ചതെന്ന് നിങ്ങളല്ലേ പറയേണ്ടത്. ഞാനറിയില്ല എന്താ സംഭവിച്ചതെന്ന്. എൻ്റെ ഭാഗത്ത് പാളിച്ചൊന്നും വന്നതായിട്ട് എനിക്കറിയില്ല.
പ്രതിപക്ഷ നേതാവ് വരാൻ താമസിച്ചതിനെ തുടർന്ന് താങ്കൾ ദേഷ്യപ്പെട്ടതായിട്ടാണ്.
ഒരു പ്രതിപക്ഷ നേതാവിന് ചേർന്ന് ഞാനെന്തിന് ദേഷ്യപ്പെടണം? ഈ ദിവസങ്ങളിലെല്ലാം പരമാവധി മണിക്കൂറുകൾ നമുക്ക് വേണ്ടി നമ്മളോടൊപ്പം ഒരുമിച്ച് നടക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ്. ഞാനെന്തിനതിന് ക്ഷുഭിതനാവണം? പക്ഷെ നിങ്ങൾ മാധ്യമങ്ങൾ കാണിച്ചൊരു അസ്വസ്ഥതയുണ്ട്. ആ അസ്വസ്ഥത കണ്ടപ്പോൾ ഞാൻ പിന്നെ ദീപ്തിയോട് ചോദിച്ചു, എത്ര മണിക്കാ മാധ്യമങ്ങളെ വിളിച്ചതെന്ന് ചോദിച്ചു. 10 മണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ സമയം ഒരു 10, 10:45 മറ്റേ ഇല്ലേ, 10:45 മറ്റേ. അപ്പം ഞാൻ പറഞ്ഞു, മണി ഇത്രയായോ, മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് എനിക്ക് പറയേണ്ടി വന്നു. അത് പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല.
മാത്രമല്ല, എനിക്കതിനകത്ത് സതീശൻ അന്ന് പിന്നെ അദ്ദേഹത്തിന് വേറൊരു പിന്നെ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം, ആലപ്പുഴ DCCയുടെ ഒരു ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിക്കാനുണ്ടായിരുന്നു, YMCAയുടെ ചടങ്ങ്. അതിൻ്റെ അകത്ത് ആ ചടങ്ങിൽ പോയത് കൊണ്ടാണ് ഏറെ വൈകിട്ടൊന്നുമില്ല, അദ്ദേഹം ഇൻ ടൈം വന്നിരുന്നു. കുറച്ച് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പുള്ളി വരികയും ചെയ്തിരുന്നു. നമ്മൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. നിങ്ങളിതൊന്നും കെട്ടിപ്പൊക്കി കൊണ്ടു നടന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമെന്ന് നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ I am very straight forward. എവിടെയും എന്തിലും ഞാൻ ആരെ മുമ്പിലും ഞാൻ വളരെ നേരെ ചൊവ്വേവാ എന്ന് പറയുന്ന ഒരാളാണ്. എനിക്ക് ഇതിനകത്തൊന്നും പിന്നെ കുശുമ്പുമില്ല, എനിക്ക് എന്താ പറയുക, വളഞ്ഞ ബുദ്ധിയുമില്ല. അവിടെ നേരെ ചൊവ്വേ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്കും എന്നോട് നേരെ ചൊവ്വേ പറയാം. നിങ്ങൾ ഇങ്ങനെ ഒരു പ്രചരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, യാഥാർത്ഥ്യമായിട്ട് നിരക്കാത്തതാണ്. സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് ഇപ്പോൾ കുറേയായിട്ട്. ഇത്രയും ദിവസം നമ്മൾ ഒരുമിച്ചല്ലേ. എന്നോടൊപ്പം ഒരുപക്ഷെ എന്നേക്കാളേറെ ഈ സമര ജാഥക്ക് അദ്ദേഹമാണ് മുൻകൈയെടുത്തതും അദ്ദേഹമാണ് ഓടിയതും അദ്ദേഹമാണ് ചെയ്തതൊക്കെ. അതുകൊണ്ട് എനിക്കതൊന്നും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഒരാളെ, സതീശനെ ഒന്നും നമുക്ക് തള്ളിപ്പറയാനോ മോശമാക്കാനൊന്നും ജീവിതത്തിൽ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് സതീശനും ഞാനും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അദ്ദേഹത്തിന് ഞാൻ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അല്ല, ഇന്ന് രാവിലെ ഉണ്ടായത് നിങ്ങൾ തമ്മിലുള്ള ഒരു ആശയവിനിമയത്തിന്റെ പ്രശ്നമാണോ? എന്താണ്
ഒന്നുമില്ല, ആശയവിനിമയമൊന്നുമില്ല. നമ്മളെന്താ ആശയവിനിമയം നടത്തിയത്? ഞാൻ വന്നിരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
അല്ല, പ്രസിഡന്റ് നേരത്തെ വന്ന
അതെ, അതാ ഞാൻ പറഞ്ഞത്.
അതില് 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 അതിലൊരു അതിൽ
അവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് രണ്ടൊരു വാക്ക് പറഞ്ഞത്. മാധ്യമങ്ങളോട് നമ്മൾ മര്യാദ കാണിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
പ്രസിഡന്റ്, 11 ജില്ലകളിൽ ഈ ജാഥ ഒരു പ്രശ്നമില്ലാതെ, 11 ജില്ലകളിൽ ഒരു പ്രശ്നമില്ലാതെ, അപ്പൊ ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ എത്തിയപ്പോൾ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടാകുന്ന രീതിയിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകാൻ കാര്യം?
നിങ്ങളാ ഉണ്ടാക്കിയത്. നിങ്ങൾ the press media persons ആണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങൾ അതിന് എന്നോട് അപ്പോളജി ചെയ്യണം.
ക്രിയേറ്റ് ചെയ്തല്ലോ, പ്രസിഡന്റ് പറഞ്ഞതല്ലേ.
നിങ്ങളതിനെന്നോട് അപ്പോളജി ചെയ്യണം.
പ്രസിഡന്റ് പറഞ്ഞത് വന്നുകൊണ്ടല്ലേ
ഞാൻ പറഞ്ഞൊന്നുമല്ല നിങ്ങൾ
പ്രസിഡന്റ് പറഞ്ഞില്ലല്ലോ,
പറഞ്ഞുകൊണ്ട് തെളിവുണ്ടല്ലോ,
എഴുതിയത്. നിങ്ങൾ പറഞ്ഞ
മാധ്യമങ്ങളോട് പറഞ്ഞില്ല.
തെളിവുണ്ട്, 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 തെളിവുണ്ട്.
ആ തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, എൻ്റെ കയ്യിലും തെളിവുണ്ട്.
പ്രസിഡന്റ്, ഒരു കാര്യം കൂടെ
ആ നമുക്ക് നോക്കാം.
ആ പ്രസിഡന്റ് പറഞ്ഞതാ.
മതി മതി.
VD Satheesan രാജി ഭീഷണി മുഴക്കി എന്നുള്ളൊരു ഇത്.
ഞാൻ ഇപ്പം സംസാരിച്ചിട്ടേ വരുന്നത്.
എന്ത്
അദ്ദേഹം ഭക്ഷണം കഴിച്ചു, ഇപ്പൊ സംസാരിച്ചു. ഒരു ഭീഷണി, ആരോടും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ സമരം, നമ്മളെ ഈ ജാഥ ഒരു വൻ വിജയമാക്കി മാറ്റണമെന്ന ആഗ്രഹത്തിലാണ് അദ്ദേഹം ഉള്ളത്.
ഈ സംഭവത്തെ ചൊല്ലി AICCയുടെ ഇടപെടൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അയ്യോ, AICC Rahul ഗാന്ധിയാ?
ഒരു
KC Venugopal ഇതിനകത്ത്
K C വേണുഗോപാലുണ്ടല്ലോ, KC വേണുഗോപാലുണ്ടല്ലോ.
ഇല്ലല്ലോ, യേശുവാണെ പോയല്ലോ.
അല്ല, ഇന്നലെ രാവിലെ ഉണ്ടായിരുന്നു.
രാവിലെ പിന്നെ അദ്ദേഹം പോയില്ലേ?
എന്നാലും ഫോണിൽ കിട്ടുമല്ലോ, ഫോണിൽ കിട്ടുമല്ലോ.
നടത്തത്തിൽ ഓട്ടത്തിലാ. ഏയ് ചുമ്മാ ഓരോന്നും, വേറെ ഒന്നുമില്ലേ നിങ്ങൾക്ക് പറയാൻ?
നിങ്ങൾ തമ്മിൽ പ്രശ്നമോ അല്ല, നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചല്ലേ മാധ്യമങ്ങളെ കാണേണ്ടത്?
നിങ്ങൾ പൊട്ടിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം പൊട്ടിക്കണം കേട്ടാ. അല്ലാതെ ഇതിങ്ങനെ
ഒരാൾ മാത്രം.
ഏത് മാതിരി അല്ലല്ല, ഇതിപ്പം ഞാൻ നിങ്ങൾ എന്റെ പേരിലല്ലേ പറഞ്ഞിരിക്കണത്, അത് ഞാനല്ലേ പിന്നെ ബ്രേക്ക് ചെയ്യേണ്ടത്? അതിലെന്തിരിക്കുന്നു?
യെസ്.